അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അന്ന. ഞാൻ കാനഡയിൽ നിന്ന് വരുന്നു. ഞാൻ കാനഡയിൽ പോയത് 2020 PR കിട്ടിയിട്ടാണ് പോയത്. PR കിട്ടാൻ അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ദൈവസ്നേഹം കൊണ്ടും ദൈവത്തിൻ്റെ പ്രത്യേക പരിപാലനം കൊണ്ടുമാണ് കിട്ടിയിരുന്നത്. എങ്കിൽ പോലും ഞാൻ അവിടെ ജോലിക്ക് കയറിയത് IT-യിലായിരുന്നു. ഞാൻ IT ജോലി എന്ന് പറയുന്നത് എനിക്കതിൻ്റെ വർക്ക് കൾച്ചറും അതിൽ ഉള്ള കമ്മ്യൂണിക്കേഷനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് പോലെ തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നാട്ടിൽ വെച്ച് ടീച്ചിങ്ങിലേക്ക് കയറിയിരുന്നു. പക്ഷേ കാനഡയിൽ ചെന്നപ്പോൾ ടീച്ചിങ്ങിന് ഇനി വേറെ കോഴ്സൊക്കെ എടുക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെ IT ജോലി സുഖമായിട്ട് കിട്ടി. പക്ഷേ IT ജോലി കിട്ടിയെങ്കിലും എനിക്ക് എല്ലാ ദിവസവും ടെൻഷനായിരുന്നു, എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുവന്നും കമ്മ്യൂണിക്കേഷനും വർക്ക് കൾച്ചറും ഇതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമെന്നും. പ്രോഗ്രാമിങ്ങിനോട് എനിക്ക് ഇഷ്ടക്കേടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിൽ പോലും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോഴാണ് എൻ്റെ അമ്മ ഉടമ്പടീനെ കുറിച്ച് പറഞ്ഞു തന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു തീർത്ഥാടന സ്ഥലം പോലെയാ കരുതിയിരുന്നുള്ളൂ, അത്ര വലിയ തീക്ഷ്ണതയൊന്നും എനിക്ക് പ്രാർത്ഥനയിൽ ഉണ്ടായിരുന്നില്ല. ദൈവസ്നേഹമൊക്കെ ഉണ്ട്, എങ്കിൽ പോലും എനിക്ക് തീക്ഷ്ണത കുറവായിരുന്നു. ഞാൻ വിശുദ്ധ കുർബാനയും കുമ്പസാരവും ഒക്കെ രീതിയും ഒരു കാണിക്കലും ഒരു ഊഹമായിട്ടൊക്കെയാണ് കരുതിയിരുന്നത്. ദൈവത്തിൻ്റെ പരിപാലനയുണ്ടെന്നോ ദൈവം കൂടെ പ്രവർത്തിക്കുന്നുണ്ടെന്നോ ഉള്ളൊരു ബോധ്യം എനിക്ക് ഉണ്ടായിരുന്നില്ല. എപ്പോഴൊക്കെയോ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ നഷ്ടപ്പെട്ടു പോയിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞപ്പോൾ ഞാൻ അത് അമ്മ പറഞ്ഞ പോലെ ചെയ്യാമെന്ന് അനുസരണയോടുകൂടി ചെയ്തു. ഞാൻ എപ്പോഴൊക്കെ കമ്പനിയിൽ പ്രശ്നങ്ങളുണ്ടാവും ആ സമയമൊക്കെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു. എപ്പോഴും മീറ്റിങ്ങുകൾ വരുമ്പോൾ 10:30 ആയിരിക്കും കാലത്ത് മീറ്റിംഗ്. ആ സമയം പ്രത്യക്ഷീകരണ പ്രാർത്ഥന യൂട്യൂബിലിട്ട് കേൾക്കുമായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു. Light and candle prayer request ഞാൻ ഇടുമായിരുന്നു. എൻ്റെ light and candle prayer request എല്ലാ ദിവസവും പോകുമായിരുന്നു. ശരിക്കും 3 മാസമാണ് വാലിഡിറ്റി ഉള്ളത്. ഒരു പ്രാവശ്യം ഇട്ടാൽ പിന്നെ അവർ എക്സ്പയറായി അടുത്ത 3 മാസം കഴിയാതെ ഇനി ഇടാൻ പറ്റില്ലായിരുന്നു. പക്ഷേ എൻ്റെ പോയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു 5 മാസം 6 മാസത്തോളം എൻ്റെ ഫോണിൽ കോളുകളൊന്നും വരാറില്ല. പെട്ടെന്നിരിക്കെ സെപ്റ്റംബർ 29 എനിക്കൊരു കോള് വരുവാണ്. ആ വരണ കോള് ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ നിന്നാണ്. ഞാനതെടുത്തു. ഞാൻ പിന്നെ അത് മനസ്സിലാക്കിയില്ല. എൻ്റെ ഫോണിൽ കോള് വരില്ലായിരുന്നു, എപ്പോഴും അത് വോയിസ് മെസ്സേജിലേക്ക് പോകുമായിരുന്നു. പിന്നെ ഞാൻ നോക്കിയിട്ടാണ് അത് വോയിസ് മെസ്സേജിൽ നിന്ന് മെസ്സേജുകൾ എടുക്കിയിരുന്നത്. പക്ഷേ ഈ കോള് മാത്രം ഫ്രൈഡേ ഒരു 2:30 സെപ്റ്റംബർ 29 വന്നു. ഞാനതെടുത്തു. അതൊരു മൾട്ടിനാഷണൽ കമ്പനിയിലെ ഇൻ്റർവ്യൂ റിക്വസ്റ്റ് ആയിരുന്നു. എനിക്കൊരു ജോലി മാറ്റമൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ അന്നിരുന്നാൽ പോലും ഇൻ്റർവ്യൂക്ക് യെസ് പറഞ്ഞു. മൺഡേ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു, ട്യൂസ്ഡേ സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞു. വെനസ്ഡേ ആയപ്പോൾ അവർ ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷനുള്ള ഡീറ്റെയിൽസ് അയക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഈ പ്രസൻറ്റ് ജോലിയിൽ നിന്ന് മാറണ സിറ്റുവേഷൻ വരണ്ടല്ലോ, എനിക്ക് റിമോട്ടായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യായിരുന്നല്ലോ, ഞാൻ ജോലി മാറ്റമൊന്നുമല്ല ഉദ്ദേശിച്ചത്, IT-യിൽ നന്നായിട്ട് ജോലി ചെയ്യണമെന്നേ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ ഞാൻ 2 ദിവസം ഡിലേ വെച്ച് തേഴ്സ്ഡേ ആണ് ഈ ഫോമുകൾ സബ്മിറ്റ് ചെയ്തത്.
ഫ്രൈഡേ കാലത്ത് 10-10:30 എൻ്റെ പ്രസൻറ്റ് ജോലിയിൽ നിന്ന് ഒരു സെക്ഷൻ ആൾക്കാരെ ഒരു ലേ ഓഫ് ചെയ്തു. അതിൻ്റെ അർത്ഥം തിങ്കളാഴ്ച മുതൽ എനിക്ക് ജോലിയില്ല ഈ പ്രസൻറ്റ് കമ്പനിയിൽ. പക്ഷേ എനിക്ക് പേടിയൊന്നും തോന്നിയില്ല, എനിക്ക് ധൈര്യം വന്നിരുന്നു. ഞാൻ മുട്ടുകുത്തി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിരുന്നു. ഒരു 2-2:30 ആയപ്പോൾ എനിക്ക് ഇൻ്റർവ്യൂ കഴിഞ്ഞ കമ്പനിയിൽ നിന്ന് കോള് വന്നു, നിങ്ങൾ സെലക്റ്റഡ് ആയെന്ന്. എൻ്റെ ജോലി പോയ ദിവസം തന്നെ മാതാവ് എനിക്ക് ജോലി തരുമായിരുന്നു. അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിരുന്നില്ല കഴിഞ്ഞ 7 ദിവസം നടന്നിരുന്നത് എന്താന്ന്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ കോള് പോകാത്ത ഫോണിൽ കോള് വരികയും ഞാൻ അപ്ലൈ ചെയ്യാത്ത കമ്പനിയിൽ നിന്ന് കോള് വരികയും അതിൽ നിന്ന് എനിക്ക് കിട്ടിയ ജോലി ഇപ്പം ചെയ്യണ ജോലിയിനേക്കാളും ഭയങ്കരമായിട്ട് ഭേദവും സാലറി കൂടുതലും ഉള്ളതായിരുന്നു. അത് മാതാവിൻ്റെ വലിയ ഇടപെടലാണ്. അപ്പോൾ തന്നെ എനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കണമെന്നുള്ളൊരു ബോധ്യം കിട്ടി. ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലേക്ക് ഒരു 2 ആഴ്ചയോളം ഡ്രൈ റൺ ചെയ്തു. എനിക്കത് ഭയങ്കര പേടിയായിരുന്നു, കാരണം ഉടമ്പടി നിയോഗങ്ങൾ നിബന്ധനകളൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് ഭയങ്കര ധൈര്യക്കുറവായിരുന്നു. അപ്പോൾ മാതാവിനോട് ആദ്യത്തെ നിയോഗം തന്നെ വെച്ചത് എനിക്ക് ഉടമ്പടിയിൽ നിലനിൽക്കാനുള്ള യോഗ്യത നൽകണമേ എന്നായിരുന്നു. അന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്ത പിറ്റേ ദിവസം മുതൽ ഞാൻ എന്നിൽ തന്നെ കുറേ മാറ്റങ്ങൾ കണ്ടു. ഞാൻ എൻ്റെ സീരിയൽ, സിനിമ എന്നിവ ഉപേക്ഷിച്ച് സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. പണ്ട് അമ്മ എനിക്ക് സാക്ഷ്യങ്ങൾ അയച്ചു തരാറുണ്ട്, ഞാൻ കേൾക്കില്ലായിരുന്നു. കാരണം എനിക്ക് കുറേ സീരിയലുകളും സിനിമയൊക്കെ കാണാനുണ്ടായിരുന്നു, എനിക്ക് സമയമുണ്ടായിരുന്നില്ല. പക്ഷേ അന്ന് ദിവസം എൻ്റെ എല്ലാ സീരിയലുകളും മാതാവ് അവസാനിപ്പിച്ചു. അങ്ങനെ ഒരു വലിയ മാറ്റം ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും എനിക്കൊരു പേടി, ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ യോഗ്യതയുള്ളതാണോ എന്ന് എനിക്ക് തന്നെ ഒരു പേടി തുടങ്ങി. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ വെള്ളിയാഴ്ച കാലത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ വെറുതെ ഒന്ന് മയങ്ങിപ്പോയപ്പോൾ ഞാൻ മാതാവിനെ സ്വപ്നം കണ്ടു, കൂടെ ഒരു ഉണ്ണീശോവും സൈഡിലൊരു കൊച്ചുമായിട്ട് നിൽക്കുന്നത്. അന്ന് ദിവസം മുതൽ ഇന്നേ വരെ എനിക്ക് IT-യിൽ ജോലി ചെയ്യാൻ യാതൊരു പേടിയുണ്ടായിരുന്നില്ല. അതിൻ്റെ പിറ്റേ ദിവസം ഇവിടെ ജപമാല റാലി നടക്കണ ദിവസമായിരുന്നു. എൻ്റെ യോഗ്യത കൊണ്ടല്ല, ഞാൻ ഒരു വിഷൻ കാണാണ്, മാതാവും ഔസേ പിതാവും ഉണ്ണീശോയും കൂടെ ഒരു ഉണ്ണീശോയുടെ ഫോട്ടോവുമായിട്ട്. അപ്പോൾ തന്നെ എൻ്റെ ചെവിയിൽ ഇങ്ങനെ മാതാവിൻ്റെ ശബ്ദം ഇങ്ങനെ വരുവാണ്. അത് പറയുമായിരുന്നു, അവിടുന്ന് നിനക്ക് പറഞ്ഞു തരും. അതൊരു വല്ലാത്ത ബോധ്യങ്ങളായിരുന്നു. കാരണം ഞാൻ അന്ന് മുതൽ വിശുദ്ധ കുർബാന കഴിവതും മുടക്കാൻ നോക്കാറില്ല. ഞാൻ വിശുദ്ധ കുർബാനയിലേക്ക് ഓടിയിരുന്നു. എനിക്ക് മനസ്സിലായി പിതാവായ ദൈവം പുത്രനായ യേശുവും പരിശുദ്ധാത്മാവും കൂടെ വസിക്കുന്ന വേറെ ദൈവം നമുക്കില്ല, ഇത്രയും നന്നായിട്ട് നമ്മളെ പരിപാലിക്കുന്ന വേറൊരു ദൈവമില്ല എന്ന് മനസ്സിലായതോടുകൂടി എനിക്ക് എല്ലാത്തിലും ഉപരി ദൈവത്തിനോടുള്ള ആരാധന തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കുമ്പസാരം ഞാൻ ചെയ്തിരുന്നില്ല. ഞാൻ വെറുതെ വിശുദ്ധ കുർബാന അറ്റൻഡ് ചെയ്യായിരുന്നു. അത് കഴിഞ്ഞ് അന്നേ ദിവസം മുതൽ എനിക്ക് വിശുദ്ധ കുമ്പസാരം ചെയ്യാനുള്ള മാർഗങ്ങൾ മാതാവ് തന്നെ തുറന്നു തരുകയായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഒരാഴ്ച രണ്ടാഴ്ചയിൽ മാക്സിമം ഞാൻ കുമ്പസാരിച്ചിരുന്നു.
അങ്ങനെ ഈ കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി. പിന്നെ എൻ്റെ മകന് ഒരു കോൺസ്റ്റിപ്പേഷൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അവൻ സോളിഡ് ഫുഡ് കഴിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ അവൻ ആഴ്ചയിൽ 2-3 ദിവസം ഈ കരച്ചിൽ തന്നെയായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു റിലീഫും അവനുണ്ടായിരുന്നില്ല. പല ഡോക്ടർമാരെയും കാണിച്ചു. അവർ പറയും ഫ്രൂട്ട് ജ്യൂസ് കൊടുക്ക്, സപ്പോസിറ്ററി വെക്കുക, അങ്ങനെ പലതും പലതും, വേറെ പ്രശ്നങ്ങളൊന്നും പറയുന്നില്ല. പക്ഷേ ഈ കൊച്ചിൻ്റെ കരച്ചിൽ കണ്ടു നിൽക്കാൻ പറ്റാറില്ലായിരുന്നു. എല്ലാ ആഴ്ചയും ഒരു 3 ദിവസം ഇത് തന്നെ റിപ്പീറ്റായിരുന്നു, ഒരു 4-4.5 വയസ്സ് വരെ. ഈ പ്രത്യക്ഷീകരണ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഞാൻ തൈലമൊക്കെ എനിക്ക് കിട്ടിയിരുന്നു. തൈലം തേച്ച് പ്രാർത്ഥിച്ചപ്പോൾ മുതൽ അവന് കോൺസ്റ്റിപ്പേഷൻ്റെ പ്രോബ്ലം ഇപ്പില്ല. ഇപ്പോൾ ഒരു 1.5 വർഷമായി അതില്ലാതായിട്ട്. അതാണ് എൻ്റെ അടുത്ത ഉടമ്പടിയിലെ സാക്ഷ്യം. പിന്നെ കിട്ടിയത് ആത്മീയപരമായിട്ടാണ്. അതായത് കുറേ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനുള്ള വഴി ദൈവവും മാതാവും തുറന്നു തന്നിരുന്നു. പണ്ട് ഇതിനെക്കുറിച്ച് ഞാൻ അന്വേഷിക്കുക പോലും ചെയ്യാറില്ല. ഇപ്പോൾ അമ്മ മാതാവ് വഴി, എൻ്റെ ഫ്രണ്ട്സ് വഴിയും എനിക്ക് പലവരെയും സഹായിക്കാനുള്ള അവസരം കിട്ടാറുണ്ട്. ഞാൻ ഗ്രോസറിക്കുള്ള കാശ് കൊടുക്കാറുണ്ട്. അവിടെയാണെങ്കിൽ ഫുഡ് ബാങ്കിലേക്ക് ഫുഡ് ഡൊണേറ്റ് ചെയ്യാറുണ്ട്. ശുദ്ധീകരണ സ്ഥലത്ത് ആത്മാക്കൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥനയും ഞാൻ കുർബാനയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ എല്ലാ ആഴ്ചയും തന്നെ ഞാനൊന്നും ചെയ്യാതെ തന്നെ മാതാവ് എനിക്ക് വഴിയൊരുക്കി തരാറുണ്ട്. എൻ്റെ ഫ്രണ്ട്സിലൂടെ, എൻ്റെ ഫാമിലി മെമ്പേഴ്സിലൂടെ പലരുമായിട്ട് ഞാൻ അനുഗ്രഹങ്ങൾ ചോദിച്ചു വാങ്ങണ പോലെ എനിക്ക് മാതാവ് ഇങ്ങനെ തുറന്നു തരായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഉടമ്പടിയിൽ തന്നെ എൻ്റെ ആദ്യത്തെ നിയോഗം ഉടമ്പടിയിൽ നിലനിൽക്കാനായിരുന്നു. അത് മാതാവ് ചെയ്തു തരുമായിരുന്നു. പിന്നെ പ്രത്യക്ഷീകരണ പ്രവർത്തികളെന്ന് പറയുന്നത് ഞാൻ വാട്സാപ്പ് സ്റ്റാറ്റസുകൾ ഇടാറുണ്ട്, യൂട്യൂബിൽ ഉടമ്പടി ധ്യാനങ്ങൾ ഷെയർ ചെയ്യായിരുന്നു, ഇങ്ങനത്തെ സാക്ഷ്യങ്ങളൊക്കെ ഷെയർ ചെയ്യായിരുന്നു, വചനങ്ങൾ ഷെയർ ചെയ്യായിരുന്നു. അങ്ങനെ വചനങ്ങൾ കൂടുതൽ വായിക്കാനും തുടങ്ങിയിരുന്നു. ആ വായിക്കുമ്പോൾ ഒക്കെ എനിക്ക് ദൈവം സംസാരിക്കണ പോലെ പല ജീവിത പ്രശ്നത്തിലും സംഭവിക്കാറുണ്ട്. എന്തെങ്കിലും ചെറിയ പ്രശ്നം വന്നാൽ അതിൽ ദൈവത്തിൻ്റെ ഇടപെടൽ വചനങ്ങളിലൂടെ ഉണ്ടാവാറുണ്ടായിരുന്നു. അതിലൊന്നാണ് എൻ്റെ അപ്പയുടെ ചികിത്സ. അപ്പയ്ക്ക് ഇമ്മ്യൂണൈസേഷൻ തെറാപ്പി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ്. 17 സൈക്കിൾസ് കഴിഞ്ഞു. അപ്പ പൂർണ്ണമായി ക്യാൻസറിൽ നിന്ന് മോചിതനായി. പക്ഷേ US വെച്ച് അപ്പയ്ക്ക് സഡനായിട്ടൊരു സ്ട്രോക്ക്. ആൾ ഭയങ്കര ഹാപ്പിയുള്ള ഒരു ദിവസമായിരുന്നു. ആൾക്ക് സ്ട്രോക്ക് സംഭവിച്ചു. ഞങ്ങൾ വിചാരിച്ചു എന്തിനാണ് മാതാവ് ഇങ്ങനെ ചെയ്തതെന്ന്. അന്ന് ഏപ്രിൽ 1-2 ദിവസങ്ങളായിരുന്നു, ഈസ്റ്ററിൻ്റെ വെള്ളിയാഴ്ചയായിരുന്നു. ആ സമയത്തുള്ള ഡെയിലി ബ്രെഡിലൊക്കെ ജോസഫ് അച്ഛൻ്റെ ധ്യാനത്തിൽ പറയാറുണ്ട്, ശുഭമാക്കുക എന്ന് പറയണത് ലോകത്തിലുള്ളതല്ല, നിത്യജീവിതത്തിലുള്ളതാണ്. അതങ്ങനെ എല്ലാ ദിവസവും അങ്ങനത്തെ വചനങ്ങൾ തന്നെയായിരുന്നു കിട്ടിയിരുന്നത്. ദൈവത്തിന് അപ്പേനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ വിട്ടുകൊടുക്കുകയായിരുന്നു അപ്പേനെ ദൈവത്തിലേക്ക്. ഇന്നലെ അപ്പയുടെ ഫ്യൂണറൽ സർവീസസ് കഴിഞ്ഞു. അതുകൊണ്ടാണ് സാക്ഷ്യം പറയാൻ വൈകിയത്. ഇന്ന് വന്ന് സാക്ഷ്യം പറയുന്നു. എല്ലാത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം ആയിരം നന്ദി. എന്നും പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി ഞങ്ങളെ ഉയർത്തണമേ.
സങ്കീർത്തനങ്ങൾ 28:7.
കർത്താവിൻ്റെ ശക്തിയും പരിചയവുമാണ്. കർത്താവിൽ എൻ്റെ ഹൃദയം ശരണം വയ്ക്കുന്നു, അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു. എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു. ഞാൻ കീർത്തനം ആലപിച്ച് അവിടുത്തോട് നന്ദി പറയുന്നു. അന്ന ബാബു എന്ന ഈ സഹോദരി തൻ്റെ ലൈറ്റ് എ ക്യാൻഡിൽ prayer, online ഉടമ്പടി, തീർത്ഥാടക ഉടമ്പടി എന്നിവയിലൂടെ ലഭിച്ച അനുഭവങ്ങളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പറയുന്നുണ്ട്, വിദേശത്ത് ചെന്ന ജോലിക്ക് വേണ്ടിയൊക്കെ പരിശ്രമിച്ച ഒരു ജോലിയിലായിരിക്കുന്ന നാളുകളിലാണ് ലൈറ്റ് എ ക്യാൻഡിൽ പ്രയറിട്ട് ജീവിതം കൃപാസനത്തെക്കുറിച്ചറിഞ്ഞ് അമ്മയിൽ ശരണപ്പെട്ടുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആരംഭിക്കുന്നത്. അന്ന് ഒന്ന് ജോലി മാറിക്കിട്ടിയാൽ കൊള്ളാം എന്നൊരു താല്പര്യം മകൾക്കുണ്ട്. അങ്ങനെ മകള് എങ്ങും CV കൊടുക്കാത്ത ഒരു ഫേമിൽ നിന്ന് ഇൻ്റർവ്യൂവിനുള്ള എൻക്വയറി വരികയും വേണോ വേണ്ടയോ എന്ന ഒരു മനസ്സിൽ ആശങ്കയുണ്ടായെങ്കിൽ കൂടിയും അമ്മ മാതാവിൻ്റെ ഒരു സ്വപ്ന ദർശനം മകൾക്ക് ലഭിച്ച ആ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുവാൻ മകളെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. മകൾ പറയുന്നുണ്ട്, അത് അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ അമ്മ മാതാവ് എത്ര സുന്ദരമായി ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ അത് തരണം ചെയ്യുവാൻ വേണ്ടുന്ന കാര്യങ്ങൾ ക്രമീകരിച്ചുവെന്ന് മനസ്സിലായെന്ന്. അന്ന് വരെ ചെയ്തുകൊണ്ടിരുന്ന ജോലി 2 ദിവസം കഴിയുമ്പോൾ കമ്പനി ലേ ഓഫായി അടയ്ക്കുന്നു, ജോലി നഷ്ടപ്പെടുന്നു. ഒരു ജോലി നഷ്ടപ്പെടുന്നുവെന്ന് മുൻകൂട്ടി അറിയുന്ന അമ്മ മാതാവ് മകൾക്ക് വേണ്ടി മറ്റൊരു ജോലി അതിനു മുമ്പേ ക്രമപ്പെടുത്തി ക്രമീകരിക്കുന്നതിനെയാണ് ഈ സാക്ഷ്യത്തിൽ ആദ്യം പങ്കുവെച്ചത്. അത് നല്ലൊരു ജോലി മകൾക്കങ്ങനെ അനുവദിച്ച് കിട്ടുകയും ഒത്തിരി പേരിൽ നിന്ന് മകളെ തിരഞ്ഞെടുത്തുകൊണ്ട് ജോലിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. മകൾ പറയുന്നുണ്ട്, എനിക്ക് ഓൺലൈൻ ഉടമ്പടിയും ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയറും എന്നിൽ വരുത്തിയ മാറ്റം ഒരു ആത്മീയ ജീവിതത്തിൻ്റെ ഇരുത്തവും വളർച്ചയുമാണ്. അന്ന് വരെ ഉണ്ടായിരുന്ന കാഴ്ചപ്പാടോടുകൂടിയല്ല ഞാൻ ജീവിച്ചത്. അന്ന് വരെ ഉണ്ടായിരുന്ന സന്തോഷങ്ങളല്ല എന്നെ സന്തോഷിപ്പിച്ചത്. ഞാൻ സീരിയൽ കാണുന്നത്, മറ്റു കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നതൊക്കെ ഞാൻ മാറി. ഞാൻ കൂടുതൽ ദൈവികമായ ആഭിമുഖ്യത്തോടെ ജീവിക്കുവാൻ തുടങ്ങി. കുർബാനയിൽ കൂടുതൽ വിശ്വാസത്തോടെ അന്ന് വരെ കണ്ടിരുന്ന ഒരു ആചാരം എന്നതിൽ നിന്ന് എൻ്റെ ആത്മാവിൻ്റെ ജീവനാണ് വിശുദ്ധ ബലിയെന്ന് തിരിച്ചറിഞ്ഞ് പങ്കെടുക്കുവാനുള്ള കൃപ ഈശോ നൽകി. അതോടൊപ്പം കൂടെ കൂടെ കുമ്പസാരിക്കുവാൻ മകൾ സാക്ഷികൂടാരത്തിൽ പറഞ്ഞു. 4ഉം 5ഉം ദിവസം കൂടുമ്പോൾ കുമ്പസാരിക്കുവാൻ വേണ്ടി ഓരോ ദിവസവും ആത്മാവിനെ ശുദ്ധീകരിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒന്ന് ദേവാലയത്തിൽ ചെല്ലുമ്പോൾ അവിടെ വൈദികനുള്ളത് കാണുന്നതും കുമ്പസാരം ഒരു ശീലമായി തീർന്നതിനെയും ഒക്കെ മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
ഉടമ്പടി നമ്മളെ എത്ര കണ്ട് റിഫൈൻ ചെയ്തെടുക്കുന്നു എന്നത് പ്രധാനപ്പെട്ടതാണ്. മകളുടെ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത ആ ഒരു റിഫൈൻമെൻറ്റ് വളരെ നന്നായി നടക്കുന്നു എന്നുള്ളതാണ്. ഉടമ്പടിയിൽ കൂടുതൽ അമ്മ മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നു. സ്വപ്നത്തിൽ കാണുന്ന മാതാവിനെ മകൾ മൊബൈലിൽ പേന കൊണ്ട് വരച്ചത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. മകളത് സാക്ഷികൂടാരത്തിൽ കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇങ്ങനെയാണ് ഏകദേശം അമ്മയെ കണ്ടത്, എൻ്റെ സ്വപ്നത്തിൽ വന്നത് എനിക്കറിയാവുന്നതുപോലെ ഞാനൊന്ന് വരച്ചതാണെന്ന്. കാരണം അത്ര കണ്ട് നമ്മുടെ ആത്മാവ് ദൈവാത്മാവിനോട് സംസാരിക്കുന്നു. അത് കമ്മ്യൂണിക്കേഷൻ വളരെ ഈസി ആവുന്നു. അതിൻ്റെ തുടർച്ചയാണ് ബാക്കിയെല്ലാം. കുഞ്ഞിൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ച് സൂചിപ്പിച്ച് കോൺസ്റ്റിപ്പേഷൻ വളരെ ക്ലേശപൂർണമായി കുഞ്ഞിനെ അലട്ടിയിരുന്നു. അത് മരുന്നുകളൊന്നും അത് ഫലിച്ചിരുന്നില്ല. ഉടമ്പടി, തീർത്ഥാടക ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലം പൂശി കുരിശടയാളം വരച്ച് കുഞ്ഞിന് അത് തേനും ഉപ്പും ഉള്ളിൽ കൊടുത്തു തുടങ്ങിയിട്ട് ഇപ്പോൾ 1.5 വർഷമായി യാതൊരു പ്രശ്നവുമില്ലാതെ ആരോഗ്യത്തോടു കൂടി കുഞ്ഞ് വീട്ടിൽ വസിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മുടെ കുടുംബത്തെയും വ്യക്തി ജീവിതത്തെയും ക്രമപ്പെടുത്തുന്ന ജീവിതമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് നമ്മുടെ കണ്ണു തുറക്കുന്ന ജീവിതമാണ്. മകളത് പറഞ്ഞു, പണ്ടെനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഇന്ന് ആർക്കൊക്കെയാണോ ആവശ്യമുള്ളത് അവരെ ആരെങ്കിലുമൊക്കെ വഴി തേടി വരികയും അവർക്ക് കൊടുക്കുവാൻ സന്തോഷത്തോടെ എപ്പോഴും എനിക്ക് സന്മനസ്സേയുള്ളൂ. മോൾ ആ സാക്ഷ്യം പറഞ്ഞു നിർത്തിയപ്പോൾ നമ്മൾ വല്ലാതെ ഒന്ന് നിശബ്ദരായിപ്പോയി. അപ്പനെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. ഇമ്മ്യൂണൈസേഷൻ തെറാപ്പി അത് ശരീരത്തിന് ഫലിക്കണമെന്ന് കരുതിയാണ് മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത്. 17 സൈക്കിൾ അത് ചെയ്തു. അത് പൂർണ്ണമായിട്ടും ശരീരത്തിൽ ഫലിച്ചു. എന്നാൽ കുറച്ച് നാൾ കഴിഞ്ഞ് പെട്ടെന്നൊരു സ്ട്രോക്ക് വരികയും അത് മരണകാരണമായി തീരുകയും ചെയ്യുന്നു. സഹോദരി പറയുന്നത്, എങ്കിലും ഇങ്ങനെ സങ്കടമായിരുന്നു, എന്താണ് ഇത്ര പെട്ടെന്ന് രോഗം മാറി, അല്ലെങ്കിൽ ശരീരത്തിൽ ആ മരുന്ന് ഫലിച്ചുവെന്ന് കരുതിയ ദിവസങ്ങളിൽ തന്നെ ഇങ്ങനെ ഒരു അപകടകരമായ അവസ്ഥയിലേക്ക് മാറിയതെന്ന്. എന്നിട്ട് സഹോദരി പറയുന്നുണ്ട്, ഡെയിലി ബ്രെഡ് കേട്ടുകൊണ്ടിരുന്നപ്പോൾ ആ ദിവസങ്ങളിലൊക്കെയും അച്ഛൻ നിത്യതയെക്കുറിച്ചാണ് സൂചിപ്പിച്ചിരുന്നത്. അച്ഛൻ പറയുന്നത് ലോകത്തിൻ്റെ സന്തോഷങ്ങളെക്കുറിച്ചോ ലോകം നൽകുന്ന നേട്ടങ്ങളെക്കുറിച്ചോ അല്ല, എന്ത് വിഷമമുണ്ടെങ്കിലും അത് സമർപ്പിക്കുക, നിത്യതയിലേക്ക് അത് കൂട്ടിക്കൊണ്ടുപോകുമെന്ന്. അതാണ് കുടുംബത്തിനുള്ള വിടുതലായിത്തീരുന്നത്. അവിചാരിതമായി പിതാവ് നഷ്ടപ്പെടുമ്പോൾ അത് പൂർണ്ണമായും ഈശോയുടെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുവാൻ കുടുംബത്തിൽ മകളെയും മറ്റോരോരുത്തരെയും സഹായിച്ചത് ഡെയിലി ബ്രെഡിൽ ഈ അച്ഛൻ്റെ വാക്ക് ആദരങ്ങളിലൂടെ വന്ന നിത്യതയെക്കുറിച്ചുള്ള സന്ദേശങ്ങളാണ്. അത് ലാസ്റ്റ് വാചകം, ഇന്നലെ അപ്പച്ചൻ്റെ മൃതസംസ്കാരം കഴിഞ്ഞു, ഇന്ന് സാക്ഷ്യം പറയുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഇതിവിടെ നിന്ന് മമ്മ മാതാവിൻ്റെ സന്നിധിയിൽ ഈശോയെ മഹത്വപ്പെടുത്തി അധരം കൊണ്ട് ഈ വാക്കുകൾ ഉച്ചരിക്കണമെങ്കിൽ അത് ദൈവം നൽകുന്ന കൃപ കൊണ്ട് മാത്രമേ സാധിക്കൂ. സാധാരണ നിരാശപ്പെട്ടു പോകുന്ന, തളർന്നു പോകുന്ന, എല്ലാം നഷ്ടപ്പെട്ടെന്ന് കരുതുന്ന, എല്ലാവരോടും ഒരു അകൽച്ചയോ സങ്കടമോ ഒക്കെ തോന്നുന്ന മണിക്കൂറുകളിലാണ് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ദൈവം കരം പിടിച്ചതിനെ സന്തോഷത്തോടെ സ്മരിച്ചുകൊണ്ട് എൻ്റെ അപ്പ ഈശോയോടൊപ്പമുണ്ട് എന്ന ബോധ്യത്തോടു കൂടി നിത്യതയിൽ പൂർണ്ണമായി ജീവിതത്തെ ഉറപ്പിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ജീവിതം അത് കടന്നു പോകുന്നത് ഏത് തീക്ഷ്ണമായ തീവ്രമായ വിഷയമാവട്ടെ, അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. അമ്മ മാതാവ് തിരുക്കുമാരനിലൂടെ നമുക്ക് സന്ദേശങ്ങൾ നൽകും, നമുക്ക് ആളുകളെ ജീവിതത്തോട് ചേർത്ത് വെച്ച് തരും, നമുക്ക് വേണ്ടുന്ന അനുഗ്രഹം തക്ക സമയത്ത് ജീവിതത്തിന് അനുവദിക്കുകയും ചെയ്യും. ഇതാണ് പ്രത്യാശയുള്ള പ്രാർത്ഥനയെന്ന് പറയുക. ഞാൻ എൻ്റെ അമ്മയുടെ കരങ്ങളിലേക്കൊരു നിയോഗം സമർപ്പിച്ചു. അത് ആശീർവദിച്ച് എൻ്റെ വ്യക്തി ജീവിതത്തിനും കുടുംബത്തിനും അനുഗ്രഹമാകും വിധം എൻ്റെ അമ്മ എൻ്റെ കരം പിടിക്കും. ഉടമ്പടി നമുക്ക് നൽകുന്ന വാഗ്ദാനം അത് മാത്രമാണ്. നിങ്ങൾ നിയോഗങ്ങൾ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചോ, നിങ്ങളുടെ ജീവിതം വൃത്തിയാക്കിയാൽ അത് അനുവദിച്ചു തരുവാൻ അമ്മ മാതാവ് കൂടെ നിന്ന് പ്രവർത്തിക്കുമെന്ന് പ്രത്യാശയോടുകൂടി ഉടമ്പടിയിൽ നമുക്ക് വിശ്വസ്തയോടെ ജീവിക്കാം. ഈ കുടുംബത്തിന് നൽകിയ എല്ലാ നന്മകൾക്കും ദൈവിക സംരക്ഷണത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.